നമസ്കാരം കൂട്ടുകാരെ. സമയം ഇപ്പോൾ പന്ത്രണ്ട് അഞ്ച് ഉച്ചയാണ്, സൺഡേ. ഞാനിപ്പോൾ സാധാരണ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ ആണ് ഈ വീഡിയോ ഇടുന്നത്. വേറൊന്നുമല്ല, ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടായിരുന്നു ഇത് രാവിലെ ഇന്ന് ആലോചിച്ചു, എന്താണ് നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോ ദുഃഖങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അല്ലേ? ഒന്നുകിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, അല്ലെങ്കിൽ ജോലിയില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നം, അയാൾ അല്ലെങ്കിൽ അവൾ ഇട്ടിട്ട് പോയി, അത് വല്ലാത്ത സങ്കടത്തിലേക്ക് പോകുന്നു, കൂ അങ്ങനെ ഡിപ്രഷൻ കൂടിക്കൂടി ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ സ്ഥലം കിട്ടുന്നില്ല, വീടില്ല, പിന്നെ ആവശ്യം എന്തെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങൾ. ഈ സമയം നിങ്ങളോട് ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമാണ്, നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കാരണം നോക്കൂ, നമ്മുടെ കുട്ടികളെ നോക്കൂ, അവർക്ക് വലിയതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒത്തിരി ഒത്തിരി ക്രോമസോം ജനറ്റിക് ഡിസീസസ് ഉള്ള കുഞ്ഞുങ്ങളുണ്ട്. അവരെ ഒരു രീതിയിലും മാറ്റിയെടുക്കാൻ പറ്റില്ല. ഡൗൺ സിൻഡ്രോം പോലെയോ അതുപോലെയുള്ള പല അസുഖങ്ങളുള്ള കുട്ടികളുണ്ട്. അവരെ മന്ദബുദ്ധികളെ പോലെ മംഗോളിയൻ ലുക്കുമായിട്ട് ജനി ജനിക്കുന്ന കുട്ടികളുണ്ട്. അവരെ അമ്മമാർക്ക് എന്ത് ചെയ്യും? അതുപോലെ തന്നെ മയോട്രോഫി, ലാറ്റ് ലാറ്റ് എ മയോട്രോഫിക് ലാറ്ററൽ സ്ക്ലീറോസിസ് പോലെയുള്ള അസുഖങ്ങൾ, നമ്മുടെ സ്റ്റീഫൻ ഹോക്കിങ്ങിന് വന്നതുപോലെ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വന്ന് തളർന്ന് വീണു പോകും. അങ്ങനെയുള്ള ജനറ്റിക് ഡിസോർഡർ ഒന്നുമില്ല കുട്ടികൾക്ക്. പിന്നെ അതുപോലെ തന്നെ അവർ ജനിച്ചപ്പോൾ വേറെ പ്രശ്നങ്ങൾ, കൈയില്ലാതെയോ കാലില്ലാതെയോ കണ്ണില്ലാതെയോ ഒന്നുമല്ല. നമുക്കും അതുപോലെ തന്നെയാണ്, രണ്ട് കണ്ണുമുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള നമ്മുടെ സെൻസ് ഓർഗൻസും അതുപോലെ ശരീരത്തിന് ആവശ്യമുള്ള ആരോഗ്യവും ഒക്കെയുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് പച്ചയായ ഒരു മനുഷ്യനായിട്ടാണ്. യാതൊരു മേക്കപ്പുമില്ല, യാതൊരു ഇല്ല, വീട്ടിലുള്ള ഒരു സാധാരണ നൈറ്റിയും ഇട്ട് ഒരു രീ ഒരു ഇതുമില്ലാതെ ഒരു വീട്ടിലെ ഒരു വീട്ടമ്മയായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ദൈവം തന്നിട്ടുണ്ട്, എനിക്ക് ദൈവം തന്നിട്ടുള്ള ആശ്വാസം എന്ന് പറയുന്നത്, ഞാൻ ഒത്തിരി എല്ലാ മനുഷ്യരെ പോലെ തന്നെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ കടന്നു വന്ന സ്ത്രീയാണ്. എൻ്റെ ആഗ്രഹം തന്നെ ഒരു M B B S doctor ആവണമെന്നായിരുന്നു. അപ്പോൾ ആ സമയത്ത്, അതായത് പ്രീ ഡിഗ്രി, അന്നത്തെ പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് രാമകൃഷ്ണ രാമചന്ദ്രൻ മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിഷനും കിട്ടിയതാണ്. ഇവിടെ കിട്ടിയില്ല, എൻട്രൻസ് എഴുതിയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ എൻ്റെ അമ്മയുടെ അമ്മാവൻ അദ്ദേഹം പറഞ്ഞു, അവിടെ ഭയങ്കര ഇതാണ്, ഇതുണ്ട്, റാഗിങ്ങിൻ്റെ അവസാനം പെൺകുട്ടികളെ കെട്ടിച്ചു വിടാൻ പോലും പറ്റില്ല, ആ ടൈപ്പ് റാഗിങ് ആണെന്ന് പറഞ്ഞ് ആ ചാൻസ് പോയി. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു എം ബി ബി എസ് ഡോക്ടറാവുക, ഒരു നല്ല സർജനാവുക എന്നുള്ളതായിരുന്നു ആഗ്രഹം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ബി എസ് സിക്ക് ചേർന്നു. ആ സമയത്ത് എനിക്ക് എൻട്രൻസ് എഴുതി ഹോമിയോക്ക് കിട്ടി, ഹോമിയോപ്പതിക് ഡോക്ടറായി. പക്ഷേ അപ്പോഴും എൻ്റെ മോഹം അങ്ങ് മെഡിക്കൽ കോളേജിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിട്ടില്ല കേട്ടോ. മോന് ഇവിടെ അഡ്മിഷൻ കിട്ടിയ ആ ദിവസം മാത്രമാണ് ഞാൻ പോയിട്ടുള്ളത്. പക്ഷേ ഇതിനിടയ്ക്ക് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് വിവാഹത്തിൽ തന്നെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ആദ്യം കാണുന്ന പർദീസയൊന്നും അല്ലല്ലോ. അതിലും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, ലോസസ് ഉണ്ടാവും. പിന്നെ എല്ലാം നമ്മൾ വിചാരിക്കുന്ന ആ മനുഷ്യൻ ഒരു മനു ചക്കയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ചൂന്ന് നോക്കാം അത് വിളഞ്ഞ നാളൊന്നും. ഇത് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ നമ്മൾ, എൻ്റേത് അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഓപ്പണായിട്ട് സംസാരിച്ചു. ഒരു മാസം ഞങ്ങൾ കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്തു, അത്രയേ ഉള്ളൂ. ഒരു മാസത്തെ ഗ്യാപ്പിനിടയ്ക്ക് വിവാഹം കഴിഞ്ഞു. അതിനിടയ്ക്ക് ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ ഹിന്ദുക്കൾക്കുണ്ടല്ലോ, അങ്ങനെ ഒരു തടസ്സമായിരുന്നു നല്ല നല്ല ഒത്തിരി നല്ല മാരേജ് ഇത് വന്നപ്പോഴൊക്കെ പോയത്. പുള്ളിക്കാരൻ കുറ്റക്കാരൻ ഒന്നുമല്ല, ഞാൻ പുള്ളിക്കാരൻ അന്നത്തെ കാലത്തൊക്കെ നല്ല ഇതായിരുന്നു. പിന്നെ ഈ ജീവിതത്തിൻ്റെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി, പലതും നഷ്ടപ്പെട്ടു, പലതും കിട്ടി. കിട്ടിയതിനെ പറ്റിയാണ് ഞാൻ പറയേണ്ടത്, നഷ്ടപ്പെട്ടതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് തിരിച്ചു വരില്ല. കിട്ടിയത് രണ്ട് പൊന്നുപോലെയുള്ള മക്കളെയാണ്. അവരെ അവരുടെ അമ്മുമ്മ തന്നെ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ, ചെറിയ കാലത്ത് മുതൽ തന്നെ സ്വയം പര്യാപ്തമായിട്ട് ജീവിക്കാൻ പഠിപ്പിച്ചു. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് വിളക്ക് വിളക്കിന് മുമ്പിൽ നിന്ന് നാമം ജപിക്കാനും, അതുപോലെ സ്വയം കാര്യങ്ങൾ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സാവുമ്പോൾ കുഞ്ഞുങ്ങളുടെ തുണികൾ തന്നെത്താനെ ഒന്ന് വെറുതെ ഒന്ന് സോപ്പിൽ മുക്കി കഴുകി വയ്ക്കാനും, സ്വന്തം പാത്രം വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകി വയ്ക്കാനും, അങ്ങനെ അവർ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം അമ്മ മുറ്റത്തേക്ക് പോയി ഈ ഇതൊക്കെ ഉണ്ടല്ലോ വേസ്റ്റൊക്കെ, അവിടെയുള്ള വേസ്റ്റൊക്കെ കത്തിക്കുന്ന സമയത്ത് ഇവരെയും കൊണ്ടുപോകും. അവിടെ ഇതാണ് മോനെ ചേന, ഇത് ചേമ്പാണ്, ഇത് കാച്ചിലാണ്, ഇത് ഇതാണ്, ഓരോ മരങ്ങളുടെയും ഒക്കെ പറഞ്ഞു കൊടുത്ത് അവരെ പ്രകൃതിയുമായിട്ട് അടുപ്പിച്ചു. അപ്പോൾ അവർക്കറിയാം ഒരു വേസ്റ്റ് സാധനം ഇപ്പോൾ റോഡിലേക്ക് അവർ ടിക്കറ്റ് വലിച്ചെറിയില്ല, ടിക്കറ്റ് പോലും അവർ വലിച്ചെറിയില്ല വീട്ടിൽ. അതുപോലെ സിനിമാ തിയേറ്ററിൽ പോയാൽ അവിടുന്ന് വാങ്ങുന്ന സാധനം അവിടുത്തെ വേസ്റ്റ് ഡസ്റ്റ്ബിൻ ഉണ്ടെങ്കിൽ അതിലിടും, ഇല്ലെങ്കിൽ അവർ ആ ബാഗിലിട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇടും. അങ്ങനെ അവർ ഇതുവരെ ഒരു ചീത്ത സ്വഭാവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മാത്രം പറയാം, എൻ്റെ കുട്ടികളാണെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് പൊക്കി പൊക്കി അങ്ങ് പോവുകയല്ല, അവരവരുടെ കാര്യം നോക്കുന്നു. അവരുടെ കാര്യം ഇന്ന് മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ നോക്കുന്നു. അവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം. അവരുടെ വീട് മുഴുവൻ തുടക്കുകയും ക്ലീൻ ചെയ്യുകയും ചെയ്യുന്ന എൻ്റെ മകനാണ്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നായിരിക്കും അവൻ ചെയ്യുന്നത്. അതൊക്കെ വലിയ കാര്യമാണ്, എല്ലാ വീട്ടിലും ചെയ്യില്ല. അമ്മമാർ കുട്ടികളുടെ അടിവസ്ത്രം പോലും കഴുകി കൊടുക്കുന്ന കാലമുണ്ട്. അതൊന്നും അവർക്കിഷ്ടമല്ല, അവർക്കൊരു വൃത്തികേട് പോലെയാണ് അത്. മറ്റുള്ളവരുടെ ഡ്രസ്സിൻ്റെ കൂടെയും അതുപോലെ തന്നെ വേറൊരാളിനെ കൊണ്ട് കഴിക്കുന്നത്. എല്ലാ രണ്ട് കുട്ടികളും അങ്ങനെ തന്നെയാണ്. അതെൻ്റെ ഭാഗ്യമാണ്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അസുഖങ്ങൾ എല്ലാവർക്കും വരുന്നുണ്ട്, കുട്ടികൾക്കും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്, സർജറിയൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടിട്ട് ഇന്നും വളരെ മടിച്ചിയായിട്ടുള്ള ഒരു സ്ത്രീ, ഇന്നും മകൻ്റെ ഒരു വളരെ കഠിനമായിട്ടുള്ള ശ്രമത്തോടെ ഞാൻ എക്സസൈസ് ചെയ്യുകയും എൻ്റെ ജീവിതത്തിൻ്റെ ആരോഗ്യം കുറേയൊക്കെ നിലനിർത്തുകയും ചെയ്തു.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ ആലോചിച്ചു, ദൈവമേ നന്ദി നന്ദി നന്ദി, അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഈ എല്ലാവരും എനിക്ക് കാണുന്നുണ്ടല്ലോ, ആരോഗ്യത്തോടെ കാണുന്നുണ്ടല്ലോ, അതിന് ഞാൻ ദൈവത്തിന് എങ്ങനെയാണ് നന്ദി പറയുക? എനിക്കിങ്ങനെ ഒരു ജീവിതം തന്നതിന് എന്നാ എന്ന് എങ്ങനെയാണ് നന്ദി പറയുക? കുറേ ലോസസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും കുറേ നല്ലതില്ലേ എൻ്റെ ജീവിതത്തിൽ? ആ നല്ലതിന് ഞാൻ എങ്ങനെയാണ് നന്ദി പറയുക? ആ നന്ദിയോടെയാണ് ഞാൻ എണീക്കുന്നത് ദിവസം. പിന്നെ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ മരണ അവരുടെ മരണസമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ല. അമ്മയുടെ മരണസമയത്ത് അതെനിക്ക് ഒരു വേദനിക്കുന്ന ഒരു ഓർമ്മയാണ് അമ്മയുടെ മരണം എന്ന് പറയുന്നത്. അത് കാരണം അമ്മ എന്നെ ഓവർ പാമ്പറിങ് ചെയ്തിട്ട് ഒരു വല്ലാത്ത കുട്ടിയായിട്ടാണ് വളർത്തിയത്. അവസാനം ഈ പ്രായത്തിൽ പോലും എനിക്ക് ചില കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവില്ലാതാക്കിയതും കുറച്ച് അവിവേകിയായിട്ട് എവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു രീതി എനിക്കറിയാത്ത രീതിയിൽ പഠിപ്പിച്ചെടു പഠിപ്പിച്ചു പോയി. കാരണം അമ്മയുടെ ഓവർ പാമ്പറിങ്, ആദ്യമായിട്ട് ഇങ്ങനെ തപസ്സിരുന്ന് കിട്ടുന്ന കുട്ടി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരു കുട്ടിയായതുകൊണ്ടുള്ള ഓവർ പാമ്പറിങ് മാരേജിൻ്റെ സമയം വരെ ഉണ്ടായിരുന്നു. മാത്രമല്ല, മാരേജ് കഴിയുമ്പോൾ കഴിയുന്നതും ഈ പെൺകുട്ടിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ വീട്ടിൻ്റെ അടുത്തൊരു വീട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങ് അതിനടുത്തായിട്ട് അമ്മയും അച്ഛന്മാർ അമ്മയും അമ്മമാർ, പ്രത്യേകിച്ച് അമ്മമാർ ഈ കുട്ടികളുടെ ജീവിതത്തിൽ ഇടപെടുകയോ ചെയ്താൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായത് അങ്ങനെയാണ്. എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ മാത്രം ഒന്നിനും പറയാൻ പറ്റില്ല. ഹസ്ബൻഡും അമ്മയും രണ്ടുപേരും തമ്മിലുള്ള ക്ലാഷായിരുന്നു അവിടെ. അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ വിട്ടുപോയപ്പോൾ ഒത്തിരി ലോസ് എനിക്കുണ്ടായി. പക്ഷേ ഞാൻ അറിഞ്ഞത് ഇന്ന് അമ്മയില്ലാത്ത ഒരു വയസ്സായ സ്ത്രീയാണെങ്കിൽ പോലും അമ്മയില്ലാത്ത കുട്ടിയാണ് ഞാൻ. അതിൻ്റെ ഒരു ലോസ് എനിക്കുണ്ട്. വേറെ ഉള്ളതെല്ലാം നമുക്ക് തരണം ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ തന്നിരിക്കുന്ന ആരോഗ്യം ഉപയോഗിച്ച് നമുക്ക് വലിയ നിലയിൽ ഏത് ഏജിലും നമുക്കെത്താം. പുതിയ പുതിയ പഠനങ്ങൾ നടത്താം. പുതിയ രീതിയിൽ നമുക്ക് നമുക്കിഷ്ടമുള്ള ജോലി തന്നെ. ഞാനിപ്പോൾ ഇഷ്ടമുള്ളൊരു ജോലിയാണ് ചെയ്യുന്നത്. ഡോക്ടറായിട്ടല്ല ഞാനിപ്പോൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ ഒരു ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ യൂട്യൂബിലും മറ്റുമൊക്കെ വരുന്നുണ്ട്. ചാനലുകൾ പറ്റുമെങ്കിൽ ചാനലുകളിലെ പ്രസൻറ്റേഷന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ചെയ്യുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനുള്ളത് എനിക്ക് ചെയ്യാം. ഇനി കുട്ടികളുടെ വിവാഹവും കഴിഞ്ഞാൽ ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് എടുത്തു ചാടില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള വഴി, എൻ്റെ സ്പിരിച്വൽ വേ ആണ്, സ്പിരിച്വൽ വേ, അതുപോലെ ആക്റ്റീവായിട്ട് ഒരു സ്ത്രീക്ക് കുറച്ച് വാർദ്ധക്യം എത്തുമ്പോൾ എങ്ങനെ ജീവിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് രസകരമായി ചിരിക്കാനായിട്ടുള്ള വകയാണ് ഞാൻ ഇന്ന് തന്നിരിക്കുന്നത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും പകർത്തിയാൽ ഒരു പരിധി വരെ ഭർതൃ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വരുന്ന ക്ലാഷസൊക്കെ മാറ്റി നിർത്താനും നമുക്ക് സുന്ദരമായിട്ടൊരു ജീവിതം മുന്നോട്ട് പോകാനും ദൈവത്തിന് ഇന്നുള്ളതിൽ നന്ദി പറയാനും പറ്റില്ലേ? ആ നന്ദി ഒരു നൂറ് കോടി നന്ദിയായിട്ട് ഭഗവാനിലെത്തും. അത് നമ്മളെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാ കൂട്ടുകാർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും നേരുന്നു.